ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ വളരെയധികം ശക്തമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. വളരെയധികം വേദനയിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെ ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ എല്ലാ തരത്തിലുള്ള ഗൂഢമായ ലക്ഷ്യങ്ങളെയും തകർത്തുകൊണ്ട് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ വളരെയധികം രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം പാകിസ്ഥാന്റെ ഓരോ വീഴ്ചകളും അതായത് നമ്മുടെ കരുത്തായി മാറി.
എല്ലാം ഇന്ത്യ നല്ല രീതിയിൽ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നതെന്നുള്ളതാണ്.
അതെ,
കാരണം ആദ്യം പാകിസ്ഥാനാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ പഹൽഗാമിലാണെങ്കിലും 26 പേരാണ് വേർത്ത് സാധാരണക്കാരായിട്ടുള്ളത്. പക്ഷെ ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ തിരിച്ചടിക്കുമ്പോൾ സാധാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ടാണ്.
സത്യം.
അതായത് പാകിസ്ഥാൻ തീവ്രവാദ കേന്ദ്രങ്ങൾ
ഉം. അതായത് പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ച് തീവ്രവാദികളെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കലും സാധാരണ ജനങ്ങളെയോ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത സ്ത്രീകളെയോ കുട്ടികളെയോ ഒന്നും നമ്മൾ സൈന്യം ആക്രമിച്ചിട്ടില്ല.
സൈന്യം ആക്രമിച്ചിട്ടില്ല.
നമ്മൾ തീവ്രവാദികളുടെ കേന്ദ്രം ചെന്ന് ആക്രമിക്കുകയും അവരെ തകർക്കുകയാണ് ചെയ്തത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ എംബസി, അതായത് പാകിസ്ഥാൻ രാഷ്ട്രീയം ഇപ്പോൾ വളരെയധികം ശക്തമായി പോരാടുന്നത് എന്നുള്ളത്.
പക്ഷെ അവർ ഉന്നയിക്കുന്നത് ഇത് കൂടുതലും സാധാരണക്കാരെ ഏറ്റിട്ടുണ്ട്, അതായത് ഇന്ത്യ തിരിച്ചടിച്ചത് സാധാരണക്കാരെ കൂടുതലും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ള തരത്തിൽ വിവാദം ഉണ്ടാക്കാനും, അതായത് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഒരു വിവാദം ഉണ്ടാക്കാനും അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ, അതായത് ഇതിനെ ഒരു മതവൽക്കരിക്കാനും ഇതൊരു മത തീവ്രവാദമാക്കിക്കൊണ്ട് മതത്തിന്റെ പേരിൽ ഇരു രാജ്യങ്ങളെയും തമ്മിലടിപ്പിക്കാനുള്ള ഒരു ഗൂഢമായ ലക്ഷ്യം ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അതെ അതെ, പാകിസ്ഥാൻ അവരുടെ പണ്ട് തൊട്ടുള്ള ഒരു രീതി അതാണ്. ഭീകരവാദത്തെ കൂടുതൽ വളർത്തിക്കൊണ്ട് മതവിദ്വേഷം വളർത്തി രാജ്യത്തെ കൂടുതൽ ആക്രമിക്കുക എന്നതാണ് അവരുടെ രീതി.
തീർച്ചയായിട്ടും. അതെ, അതായത് മതവിദ്വേഷത്തെ ഏറ്റവും കൂടുതൽ ഉണർത്തിക്കാട്ടിക്കൊണ്ട് രാജ്യത്ത് ഇപ്പോൾ അക്രമം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇന്ത്യയിലുള്ള ആളുകളെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനിലെ ഭൂരിപക്ഷം വരുന്നത് മുസ്ലിംസുകളാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറിയ മുസ്ലിമുകൾ നമ്മുടെ പഞ്ചാബിലടക്കമുള്ളിടത്തുണ്ട്.
അതെ, ഉണ്ട്.
പക്ഷെ എന്നാൽ പോലും അവർ ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്നു. അതായത് ഇന്ത്യയിൽ ജനിച്ച് വളർന്ന ഇന്ത്യൻ വംശജരാകേണ്ട പാകിസ്ഥാൻ വംശജരുണ്ട്.
ഉം.
അതായത് പാകിസ്ഥാനിൽ നിന്നും കുടിയേറി വന്ന ഇന്ത്യക്കാർ ഇപ്പോൾ നമ്മുടെ പഞ്ചാബിലടക്കമുണ്ട്. അവർക്കടക്കം ഇപ്പോൾ ഭീഷണിയുടെ സ്വരത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ നിലനിൽക്കുന്നത്.
അതെ.
അവരെ തമ്മിൽ തല്ലിക്കാൻ, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ അത്തരത്തിലൊരു തമ്മിലടി സൃഷ്ടിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നത്.
പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ആളുകൾ തന്നെ ഇന്ത്യയുടെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിലാണ്. കാരണം ഇവർ കൂടുതലും ഈ ഭീകരവാദികൾ കാരണമാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ, അതായത് സാധാരണക്കാരാണ് ഈ ആക്രമണത്തിൽ കൂടുതൽ, അവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പാകിസ്ഥാനിലെ ആളുകൾ തന്നെ പറയുന്നത് മോദിയായിട്ട് സൗഹൃദം കൂടു എന്ന രീതിയിലാണ്. അപ്പം സാധാരണക്കാരായിട്ട് ആൾ ഇപ്പൊ അവിടെ ആണെങ്കിലും പട്ടിണിയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സാമ്പത്തിക വ്യവസ്ഥയൊക്കെ
പട്ടിണിയും ദാരിദ്ര്യവും, അതായത് ഭക്ഷ്യവസ്തുക്കൾക്കകം ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള വിലക്കയറ്റം വരുന്നുണ്ട്.
വിലക്കയറ്റവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒരു ആക്രമണം യുദ്ധം നടത്താൻ അവരുടെ ഒരു സമ്പദ് വ്യവസ്ഥ രാജ്യം ഒരുക്കമായിട്ടുള്ള രീതിയിലല്ല ഇപ്പൊ നിൽക്കുന്നത്.
ആ, അതെ, അതായത് അവർക്ക് ആവശ്യമായിട്ടുള്ള ആയുധങ്ങളോ പണമോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലും ഇന്ത്യനെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ.
തകർക്കുക അതൊരു യഥാർത്ഥ മുഖമാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് തീർച്ചയായിട്ടും. മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ തകർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരതിനകത്ത് ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചത് ഈ ഒരു ഇന്ത്യ എന്ന രാജ്യം അവരെ എത്രത്തോളം സഹായിച്ചിരുന്നു എന്നുള്ളതാണ്.
സഹായിച്ചിട്ടുണ്ട്.
അത് ജലമാണെങ്കിലും ഭക്ഷ്യവസ്തുക്കളാണെങ്കിലും ഇന്ത്യ എന്ന രാജ്യമാണ് പാകിസ്ഥാനിലേക്ക് പകുതിയിലേറെയും സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നത്.
അതെ. അതുപോലെ ഇന്ത്യ അങ്ങോട്ടൊരു ആക്രമണം നടത്തിയിട്ടുമില്ല.
തീർച്ചയായിട്ടും.
ഇപ്പം ആദ്യം തൊട്ടാണേലും പാകിസ്ഥാനാണ് എപ്പോഴും തിരിച്ച് ഇങ്ങോട്ട് ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും. മാത്രമല്ല, അന്ന് കണ്ട പഹൽഗാമിൽ നമ്മൾ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഒരു തീവ്രവാദികളാണ് അവിടെ വന്ന് വെറുതെ നിന്ന ആളുകളെ കൊന്നൊടുക്കിയത്, അതും മതത്തിന്റെ പേരിൽ.
സാധാരണക്കാരായിട്ടുള്ള അതെ, ജാതിയൊക്കെ ചോദിച്ച് അതുപോലെ തന്നെ മോദിയോട് പോയി പറയൂ കൊന്നത്, അത് അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ളൊരു വിദ്വേഷം.
മതത്തിന്റെ പേരിൽ. അപ്പോൾ അതെ, ഒരു തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയില്ല, മത തീവ്രവാദം ഇന്ത്യയിൽ കൊണ്ടുവരിക, അത് അത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്ര തലവന്മാരാണ് പാകിസ്ഥാനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണുന്ന, ഇപ്പോൾ പണ്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും പാലസ്തീൻ ഇസ്രായേൽ യുദ്ധമാണെങ്കിലും അങ്ങനെ ഏത് തരത്തിലുള്ള യുദ്ധമാണെങ്കിലും ഒരു രാജ്യം ഇത്തരത്തിലുള്ള തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ രാജ്യം തകരും എന്നുള്ളത് തീർച്ചയാണ്. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല രാജ്യങ്ങളിലും ഒരു തീവ്രവാദികളെ വളർത്തിയെടുക്കുന്ന രാജ്യം ഏതാണോ ആ രാജ്യത്തെയാണ് എല്ലാവരും തകർക്കുന്നതും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ സപ്പോർട്ട് കൊടുക്കാത്തതും.
അതുകൊണ്ടാണ് ഈ അതെ സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം പാകിസ്ഥാനെ നമുക്കറിയാം, ഒരുപാട് രാജ്യങ്ങൾ ഇപ്പം ചൈന പിന്തുണയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു സഹായം എന്ന രീതിയിൽ ചൈന മുന്നോട്ട് വരുന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇന്ത്യക്ക് റഷ്യയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അതുപോലെ ഇസ്രയേൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഇന്ത്യ ഇപ്പം ട്രംപ്, പക്ഷെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാം അമേരിക്ക ഒരിക്കലും ഈ സംഘർഷം അവരുടെ ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഇസ്രയേലും റഷ്യയും നമ്മുടെ കൂടെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് ഇപ്പം പല ട്രംപ് അടക്കം പ്രതികരിച്ചിട്ടുള്ളത് ഇന്ത്യയുടെ ഭാഗത്താണ് ശരിയെന്നുള്ള രീതിയിലാണ്, പാകിസ്ഥാനാണ് ആക്രമിച്ചെന്നുള്ള രീതിയിലാണ്. അപ്പം എല്ലാ ലോകരാജ്യങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പാകിസ്ഥാനാണ് ഇത്തരത്തിൽ ഭീകരവാദം വളർത്തുന്നതെന്നുള്ളതും അതുപോലെ പാകിസ്ഥാനാണ് ഇന്ത്യയെ കൂടുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ളതും.
അത് മാത്രമല്ല, ഈ പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഈ ഇന്ത്യ ആണെങ്കിലും ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും പാകിസ്ഥാനെതിരെ നിൽക്കുകയാണ്.
അതെ,
അതായത് ഇപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ പോലും കൃത്യമായി തന്നെ അവരുമായിട്ടൊരു സൗഹൃദം നിലനിർത്താനോ ഇല്ലെങ്കിൽ അവരുമായി എപ്പോഴും യുദ്ധത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്.
അതാണ് പാകിസ്ഥാൻ ഒരു കുഴപ്പം. അയൽ രാജ്യങ്ങളുമായിട്ടൊരു തർക്കത്തിൽ ഏർപ്പെടുന്ന, നല്ല രീതിയിൽ സൗഹൃദം നിലനിർത്താൻ കഴിയാത്ത ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ.
അതാണ്. അതെ. അതെ, അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഒരു മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ തീവ്രവാദം ആരാണ് കൊണ്ടുവരുന്നത് അവരെ കണ്ടുപിടിച്ച് നിങ്ങൾ ഉന്മൂലനം ചെയ്തില്ലെങ്കിൽ രാജ്യം വീണ്ടും അധംപതിക്കുമെന്നുള്ളതും അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അക്രമം തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ വലിയൊരു അപകടത്തിലേക്കാണ് എത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇന്ത്യ എന്ന രാജ്യം ഇപ്പോൾ വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങളാണെങ്കിലും നാവികസേന, കരസേന, വ്യോമസേന ഇവരുടെയൊക്കെ ഒരു കെൽപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
അതെ. അതെ, ഇപ്പൊ തന്നെ എത്ര മറ്റ് ലോകരാജ്യങ്ങൾ പോലും അഭിപ്രായപ്പെടുന്നത് എത്ര ആസൂത്രിതമായിട്ടാണ് ആ ഭീകര കേന്ദ്രങ്ങൾ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ ആക്രമിച്ചതെന്നുള്ള കാര്യമാണ്.
അതെ,
അപ്പൊ അത്ര രീതിയിൽ അത്രമാത്രം കെയർഫുൾ ആയിട്ടുള്ള രീതിയിലാണ് സാധാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഭീകര കേന്ദ്രങ്ങൾ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ ആക്രമിച്ചത്. അപ്പം ഇനി പാകിസ്ഥാൻ ഇതിന് തിരിച്ചടി നൽകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഉണ്ടാകില്ല ചിലപ്പം.
തീർച്ചയായിട്ടും
അതുപോലത്തെ രീതിയിൽ ഇന്ത്യക്ക് ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്.
ശേഷിയുണ്ട്.
അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് പാകിസ്ഥാൻ ഇനിയിലും ആക്രമിക്കാതിരിക്കുക.
അതുകൊണ്ട് തന്നെ അതെ, ഇങ്ങൊരു യുദ്ധം മാറി ഒരു സമാധാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തട്ടെ. അതായത് പാകിസ്ഥാൻ തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായാൽ ഇന്ത്യയും അവസാനിപ്പിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം സമാധാനപരമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തിൽ ചില മത തീവ്രവാദികൾ വന്ന് മത വിദ്വേഷം സ്പ്രെഡ് ചെയ്തതിന്റെ കാരണത്താലാണ് ഈ ഒരു യുദ്ധം ഉണ്ടായിരിക്കുന്നത്. അവരെ തകർത്തതിന്റെ സന്തോഷം എന്താണെങ്കിലും ഇന്ത്യക്കാർക്കുണ്ട്. കാരണം അത്തരത്തിലുള്ളവരുടെ തകർക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. മതത്തിന്റെ പേരിൽ വർഗീയത പരത്തുന്ന ഇല്ലെങ്കിൽ അത്തരത്തിലെ ഭീകരവാദികളെ തകർക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പാകിസ്ഥാനിൽ നടപ്പിലാക്കണം. ഇന്ത്യയിൽ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇന്ത്യയിൽ നടപ്പിലാക്കണം. അതായത് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ നടക്കുന്ന എല്ലാവരും തന്നെ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
നടപ്പിലാക്കണം.
അത് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും അങ്ങനെയുള്ളവരെ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ തകർക്കാൻ നമ്മൾ പൂർണ്ണമായിട്ട് ശ്രമിക്കണം. അതുവഴി മാത്രമേ രാജ്യത്ത് സമാധാനപരമായിട്ട് എല്ലാ മതസൗഹാർദ്ദം അടക്കമുള്ളവ നേടിയെടുത്ത് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ.